കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ opticals, bus stand building, Ottupara. Phone number 6282021099.
നിയമവിരുദ്ധവും അപകടകരവുമായ മണ്ണ് ഖനനത്തിനെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ പള്ളിപ്പാടത്തെ അനധികൃത മണ്ണെടുപ്പ് നടത്തിയ സ്ഥലം സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പ്രാദേശിക വാർത്താ ചാനലുകളുടെ പ്രവർത്തനം പ്രശംസനീയമാണെന്നും മന്ത്രി പറഞ്ഞു.
തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ പള്ളിപ്പാടം കുന്നിലെ മണ്ണെടുപ്പ് കേന്ദ്രത്തിൽ നിന്ന് കൂറ്റൻ പാറകൾ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്തേക്ക് ഉരുണ്ടുവീണ സംഭവത്തിൽ സംഭവസ്ഥലം സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. നിയമവിരുദ്ധ മണ്ണ് ഖനനത്തിന് പിന്തുണയേകി രാഷ്ട്രീയ പാർട്ടിക്കുള്ളിൽ പ്രബല ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നതായി തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. ജനപ്രതിനിധികളായ ആളുകൾ വരെ ഇത്തരം കേസുകളിലുണ്ടെന്നും ഇവരെ ഒറ്റപ്പെടുത്താൻ നാട്ടുകാർ മുന്നോട്ടു വരണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. തിരുമിറ്റക്കോട് പള്ളിപ്പാടത്ത് അപകട സാധ്യത ഉയർത്തുന്ന മണ്ണ് ഖനന പ്രദേശം സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ മണ്ണെടുക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു വലിയ പാറ, ഉരുളൻ പാറ താഴെ പതിച്ചതിൻ്റെ ഒരു വീഡിയോ എനിക്ക് പ്രദേശവാസികളെല്ലാവരും അയച്ചു തന്നിരുന്നു. ഇവിടുത്തെ ഒരു പ്രാദേശിക ചാനലിൽ വന്ന വീഡിയോ അയച്ചു തന്നിരുന്നു. അപ്പോഴാണ് ഈ ഇത്ര ഗുരുതരമായിട്ടുള്ള സ്ഥിതിയാണ് ഇവിടെ എന്നുള്ളത് മനസ്സിലാവുന്നത്. ഉടൻ തന്നെ ജില്ലാ കളക്ടറുമായി ബന്ധപ്പെട്ടു ജിയോളജിസ്റ്റിന് നിർദ്ദേശം കൊടുത്ത് ഇവിടെ നിർത്തിവെപ്പിക്കാം. അന്ന് തന്നെ നിർത്തിവെപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെ തുടർന്നാണ് സ്ഥിതിഗതികൾ വളരെ ഗൗരവമുള്ളതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്ര ഗുരുതരമായൊരു സ്ഥിതി ഉണ്ടെന്ന് നേരത്തെ ധാരണ ഉണ്ടായിരുന്നില്ല. ഈ കല്ല് വന്ന് വീണ ആ വീഡിയോ വന്നതിനെ തുടർന്നാണ് ഈ ഗൗരവം ബോധ്യപ്പെട്ടത്. ഞാൻ ആ പ്രാദേശിക ചാനലിനെ അഭിനന്ദിക്കുകയാണ്, ഈ സംഗതി പുറത്തു കൊണ്ടുവരാൻ ഇടയാക്കിയത് അതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് തന്നെ ഇവിടെ സന്ദർശിക്കണം തീരുമാനിച്ചത്. ഉദ്യോഗസ്ഥരെ എല്ലാവരും വന്നിട്ടുണ്ട്. ഇപ്പോൾ ആ പ്രദേശം മുഴുവൻ പോയി കണ്ടു. വളരെ ആശങ്കയുളവാക്കുന്നതാണ് അവിടുത്തെ സ്ഥിതി. നിയമവിരുദ്ധമായിട്ടും മാനദണ്ഡങ്ങൾ, സുരക്ഷാ മാനദണ്ഡങ്ങളെല്ലാം ലംഘിച്ചിട്ടുമാണ് ഈ മണ്ണെടുപ്പ് അവിടെ നടക്കുന്നത് എന്നതാണ് അവിടെ പോയപ്പോൾ മനസ്സിലായിട്ടുള്ള കാര്യം. അപ്പം അതിൽ നിയമാനുസൃതമുള്ള നടപടി സ്വീകരിക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത് സംബന്ധിച്ച റിപ്പോർട്ട് ജില്ലാ ജിയോളജിസ്റ്റ് തയ്യാറാക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. കളക്ടറായിട്ടും ചീഫ് സെക്രട്ടറിയായിട്ടും ഞാൻ ഇന്നലെ തന്നെ ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ സംസാരിച്ചിരുന്നു.
അപ്പോൾ സുരക്ഷ ഉറപ്പാക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കും. നിയമവിരുദ്ധമായിട്ടുള്ള ഒരു മണ്ണെടുപ്പും അനുവദിക്കുകയില്ല. നിയമവിരുദ്ധമായിട്ടുള്ള ഒരു പ്രവർത്തനവും ഒരു കാരണവശാലും അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല, ആരായിരുന്നാലും ശരി.
മണ്ണ് ഖനനം നടക്കുന്ന പള്ളിപ്പാടത്തെ കുന്നിൻ മുകളിൽ നിന്നും ഒരാഴ്ച മുൻപ് ഭീമൻ പാറകൾ ജനവാസ കേന്ദ്രത്തിലേക്ക് ഉരുണ്ടു വീണിരുന്നു. താഴ്വാരത്തെ മരങ്ങളിൽ തട്ടി പാറ നിന്നതിനാൽ സമീപത്തുള്ള 10ഓളം കുടുംബങ്ങൾ രക്ഷപ്പെട്ടു. ഒരാൾ പൊക്കത്തിലുള്ള വലിയ പാറ ഉഗ്രശബ്ദത്തോടെ താഴേക്ക് ഉരുണ്ടുവരികയായിരുന്നു. കുന്നിൻ ചെരുവിൽ ആടുമേയിച്ചുകൊണ്ടിരുന്ന വയോധികൻ ഓടിമാറിയതിനാൽ അപകടത്തിൽപ്പെട്ടില്ല. വൻ ദുരന്തം തലനാരിഴയ്ക്കാണ് ഒഴിവായത്. കഴിഞ്ഞ 7 മാസക്കാലത്തിലേറെയായി ജനവാസ മേഖലയ്ക്കരികിലെ കുന്നിൻ മുകളിൽ മണ്ണ് ഖനനം തകൃതിയായി നടക്കുന്നുണ്ട്. രാപ്പകൽ വ്യത്യാസമില്ലാതെ നൂറുകണക്കിന് ടോറസ് ടിപ്പറുകൾ ഉപയോഗിച്ചാണ് മണ്ണ് കടത്തുന്നത്. ജനങ്ങളുടെ പ്രതിഷേധം അവഗണിച്ചാണ് മണ്ണെടുപ്പ്. പാറകൾ ഉരുണ്ടുവീണതിനെക്കുറിച്ചും നിയമവിരുദ്ധമായി അപകടകരമായ രീതിയിൽ നടത്തുന്ന മണ്ണെടുപ്പിനെക്കുറിച്ചും VCV ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ വാർത്ത ചെയ്തിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ജില്ലാ കലക്ടറുമായി ബന്ധപ്പെട്ട് ഖനന പ്രവൃത്തികൾ നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകിയിരുന്നതായി മന്ത്രി പറഞ്ഞു. പ്രദേശത്തെ സ്ഥിതി ആശങ്ക ഉളവാക്കുന്നതാണെന്നും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് മണ്ണ് ഖനനമെന്നും ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തനം അനുവദിക്കുകയില്ല എന്നും മന്ത്രി പറഞ്ഞു. മുൻ തൃത്താല MLA VK Chandran, Thirumittacode panchayat president T Suhara, tahsildar, village officer, geologist തുടങ്ങിയ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Erumapetty.